സ്നേഹം നിറഞ്ഞവരെ, ABCD ഫാമിലിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇത് 2022 ഡിസംബർ മാസം ഞങ്ങളുടെ ലീഡ്സിലെ, UKയിലെ ലീഡ്സിലെ ഇടവക ദേവാലയത്തിന്റെ ഒരു മാതൃക ഞാനത് ഉണ്ടാക്കാൻ ശ്രമിച്ചതാണ്. നമുക്കതിന് പ്രത്യേകിച്ച് അളവോ കാര്യങ്ങളൊന്നുമില്ല. പള്ളിയുടെ പിക്ചർ കണ്ടു, പള്ളിയിൽ പോയി അതെല്ലാം കണ്ടു. അങ്ങനെ ഞാനൊരു ഏകദേശം ഞാൻ തന്നെ ഒരു അതിന് അളവും കാര്യങ്ങളൊക്കെ ചെയ്തതാണ്. എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടുണ്ട് എന്നെനിക്കറിയില്ല. അതിന് നിങ്ങൾ വേണം കമൻറ്റ് തരാൻ. ഇത് ഫുള്ള് കാർഡ്ബോർഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ പള്ളിയുടെ ഒരു ഫോട്ടോ ആദ്യം തന്നെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും കണ്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതിന്റെ വീഡിയോസ് ഫുള്ള് എടുത്തത് ഞങ്ങളുടെ മോൻ എയ്ഡൻകുട്ടനാണ്. കഴിഞ്ഞ 2022 ഡിസംബർ മാസം ഞാൻ അവിടെ ഒരു പുൽക്കൂട് പണിതായിരുന്നു. ആ പുൽക്കൂടിന്റെ സൈഡിലാണ് ഈ പള്ളി, അതായത് നമ്മുടെ ഇടവക ദേവാലയത്തിന്റെ മാതൃക ഞാൻ വെച്ചത്. നമ്മുടെ സ്വന്തം അളവൊക്കെ തന്നെയാണ് കേട്ടോ. ഏകദേശം പള്ളിയുടെ പണി പൂർത്തിയായിട്ടുണ്ട്.
But was it yours if you wanted me so bad? She's got